ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഒരു വൈകുന്നേര വിശേഷങ്ങൾ അടങ്ങിയൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് കാണുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ലൈക്ക് വളരെ കുറവാണ് നമുക്ക്. അപ്പോൾ വ്യൂസിലേറെ വ്യൂസ് ഉണ്ടെങ്കിലും കുറച്ച് ലൈക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഓക്കെ, മറക്കരുത്. അങ്ങനെ ഇതാ നമ്മളെ പണികളൊക്കെ ഒരുങ്ങി ഒരു ഉച്ചയൂണൊക്കെ കഴിഞ്ഞൊന്ന് ഉറങ്ങി എണീറ്റ് ഇതാ ചായ ഉണ്ടാക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ ചായക്ക് കടി ഉണ്ടാക്കുക എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ കുറച്ച് കരി എന്താ പഴുത്ത് കറുത്ത് ഇരുണ്ട പഴം കുറച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു പഴംപൊരി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ളതാ മാവൊക്കെ ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുറച്ച് പാത്രത്തിൽ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണേ. ഇത് കണ്ടില്ലേ, ഇതുപോലെ കറുത്ത് പോയ പഴമാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാനൊരു മടി. അപ്പോൾ പഴംപൊരിയൊക്കെ ആണെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പഴംപൊരിക്കായിട്ട് എടുത്തിട്ടുള്ള മാവ് മൈദപ്പൊടി, പഞ്ചസാര, ഒരു നുള്ള അപ്പസോഡ കേട്ടോ. വേറെ ഒരു പൊടി ഞാൻ അതിൽ ചേർത്തിട്ടില്ല. പിന്നെ ബാറ്റർ തയ്യാറാക്കുമ്പോൾ അത് കുറച്ച് അധികം ലൂസ് ആവരുത്, കുറച്ച് കട്ടിയായിട്ട് തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പഴംപൊരിയൊക്കെ നല്ല സോഫ്റ്റായി പൊന്തി നല്ല പഫ് പോലെ ആയി കിട്ടുള്ളൂ കേട്ടോ. ഓവർ വെള്ളം മൈദയിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ പഴംപൊരി ഇങ്ങനെ ചുങ്ങിപ്പോയിട്ട് എന്തോ ഒരു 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 രസമില്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ. കാണാനും ചൊറുക്കും വേണ്ടേ, കഴിക്കാനും ടേസ്റ്റും വേണം, കാണാനും കുറച്ച് ചൊറുക്കും വേണ്ടേ അല്ലേ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കണേ. എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ എണ്ണക്കടികൾ ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കും, എനിക്ക് അതിനൊന്നൊരു മടിയില്ല. പണ്ട് എൻ്റെ ഉപ്പാക്ക് തട്ടുകട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു ശീലമുണ്ട്. ഞാനും എൻ്റെ ഉമ്മയാണ് അധികം തട്ടുകടയ്ക്കുള്ള ഫുഡ് അധികം ഉണ്ടാക്കുക കേട്ടോ. അപ്പം പല എണ്ണക്കടികളും അതൊക്കെ ഉണ്ടാവില്ല, അപ്പം ഉമ്മ ഉണ്ടാക്കും, അപ്പം ഞാനും സഹായിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഉണ്ടാക്കുക. അപ്പം അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കണ്ടും കൊണ്ടും ഒക്കെ പഠിച്ചതാണ് കേട്ടോ. ഈ എണ്ണക്കടി ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കുക്കിങ്ങിനൊക്കെ കുക്കിങ് ചോറും കറി അങ്ങനെയൊക്കെ വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷേ അലക്കാൻ അതാണ് എനിക്ക് ഇഷ്ടമല്ലാത്ത മടി കേട്ടോ. അലക്കുക, ഒതുക്കി പെറുക്കി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പം എന്തായാലും ഞാൻ എന്തായാലും ചായ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാട്ടോ പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്തു. പിന്നെ ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പം നമ്മളെന്തായാലും മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിന് അതിന് പാകത്തെ പഴം പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ചായൻ്റെ വെള്ളം തിളച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചായപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നമുക്കിനി മാവിലൊക്കെ മുക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കട്ടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ചിലർ ചിലപ്പോൾ കടലപ്പൊടി കൂട്ടാറുണ്ട് കേട്ടോ ഇതിൽ നമ്മൾ. അത് നല്ലതാണ് കേട്ടോ, രസം തന്നെയാണ്. ഒരു നല്ല ക്രിസ്പി തോല്, നമ്മൾ മൈദപ്പൊടി ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ തണുക്കുമ്പോൾ സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ കടലപ്പൊടി കുറച്ച് കടലപ്പൊടി ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഒരു ഇതിൽ ക്രിസ്പി പോലെ പുറം ഭാഗം തോല് ഇങ്ങനെ നല്ല ക്രിസ്പി പോലെ ഉണ്ടാവും കേട്ടോ. അതിനാണ് ഈ കടലപ്പൊടി ചേർക്കുന്നത്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ അങ്ങനെയും ചേർക്കാം കേട്ടോ. അളവ് കൂടരുത്. കടലപ്പൊടി ഒരു ഒരു രണ്ടോ സ്പൂണ്, കുറച്ച് നമ്മളൊരു ഗ്ലാസ് മൈദപ്പൊടിക്കാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ കടലപ്പൊടി കേട്ടോ. അത് അല്ലാതെ അതിലേറെ ഇടരുത്. നമ്മൾ ബജ്ജി മാവൊക്കെ ബജ്ജിക്കൊക്കെ ഇടുന്ന പോലെ ഒന്നിച്ചങ്ങോട്ട് കൊട്ടിയാൽ ആ കടലമാവിൻ്റെ ഒരു ചൊയ പഴ ബജ്ജിയിൽ ഉണ്ടാവും. അപ്പം നമ്മൾ ബജ്ജി ചുടുമ്പോൾ പഴംപൊരി ഇങ്ങനെ ചുടുമ്പോൾ അതിൻ്റെതായ മണം ഇതൊക്കെയല്ലേ ഉണ്ടാവുക. മൈദപ്പൊടി ആകുമ്പോഴാണ് ഇതെന്ന് കുറച്ചുകൂടി രസം കിട്ടുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പഴംപൊരി കണ്ടില്ലേ, നല്ലതുപോലെ നല്ല പൊന്തി നല്ല പഫായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. ഇനിയിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ വെറുതെ ഒന്ന് പുറത്തേക്കൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് അങ്ങനെ വരും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തറവാട്ടിലേക്ക് പോവും. അവിടെ നമ്മളെ ചെറിയൊരു കൃഷി ഉണ്ടല്ലോ, ആ കൃഷിയൊക്കെ ഒന്ന് ആ ഓലയൊക്കെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പരിപാലിച്ച് വല്ല പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി അങ്ങനെ ടൈമും കളയും കേട്ടോ. അങ്ങനെയാണ് വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളെ ദിവസങ്ങൾ അങ്ങനെ പോണത്. പിന്നെ എന്നൊന്നും എണ്ണക്കടി ഉണ്ടാക്കാറില്ല കേട്ടോ. ചിലപ്പോൾ വല്ല മിച്ചറോ ചിപ്സോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെ റസ്കോ അങ്ങനെയൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ എണ്ണക്കടി ഇങ്ങനെ എപ്പോഴെങ്കിലും ഒക്കെ ഉണ്ടാക്കുള്ളൂ, ഓവറായിട്ടൊന്നും കഴിക്കാറില്ല കേട്ടോ. പിന്നെ എണ്ണക്കടിയാണ് നമുക്ക് ഇഷ്ടേനും, ബേക്കറി സാധനത്തിലേറെ ഇഷ്ടം നമുക്ക് എണ്ണക്കടി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പഴംപൊരി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ടിട്ടില്ല, നമ്മൾ ചായയിൽ പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ, അത് പറ്റ മറന്നിക്കണു. ചിലപ്പോൾ ഞാൻ അങ്ങനെ ഇടാറ്, ചിലപ്പോൾ അങ്ങനെ അടച്ചു വെക്കും കേട്ടോ. പഞ്ചസാര ഇട്ടൊരു ഓർമ്മയിൽ അങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ എന്തായാലും വേഗം പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി നമ്മളെ പഴംപൊരിയൊക്കെ അങ്ങോട്ട് ചുട്ടെടുക്കണം. എന്നിട്ട് വേണം ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇവിടെ പിന്നെ നമ്മൾ താമസിക്കുന്നുണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ കുറേ ആളുണ്ട് കേട്ടോ. നല്ല രസമാണ് വൈകുന്നേരമൊക്കെ ആയാൽ ഫ്രണ്ടിലൊക്കെ പോയി ഇരിക്കാനൊക്കെ നല്ല രസമാണ്. കുശലം പറഞ്ഞിങ്ങനെ ഇരിക്കാൻ ഫ്രണ്ടിൽ ചേച്ചിമാരും അപ്പുറത്ത് താത്തമാരും അവരൊക്കെ ഉണ്ടാവും കേട്ടോ. കുട്ടികളും ഒക്കെ ആയിട്ട് രസമാണ്. ഞാനധികവും വൈകുന്നേരം തന്നെ ഇവിടെ ഇരിക്കാൻ കിട്ടാറില്ല. ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് പോവും. അവിടെ ഇനിയിപ്പോൾ തേപ്പൊക്കെ കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ രണ്ട് നേരം രാവിലെയും നനക്കാൻ പോകണം, വൈകിട്ടും നനക്കാൻ പോകണം. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഇരിക്കാനൊന്നും നേരം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതാ ചായയിലൊക്കെ പഞ്ചസാര ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പഴംപൊരി അങ്ങനെ ചുട്ട് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. അപ്പോൾ മക്കളൊക്കെ ഓരോരോ കൊച്ചിറക്കം കഴി കഴിഞ്ഞ് എണീറ്റിട്ടില്ല. അപ്പോൾ അവരൊക്കെ എണീറ്റ് വരുമ്പത്തിനും എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രസമല്ലേ.
ഇനിയിപ്പോൾ സ്കൂള് പത്ത് ദിവസം ലീവല്ലേ, ക്രിസ്മസ് വെക്കേഷനായി. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ ഉണ്ടാക്കാനൊക്കെ തോന്നും. ആളുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നുള്ളൂ അല്ലേ. ആ കുട്ടികൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ചൊരു രസം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റ് ഇട്ട പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ ചുട്ടെടുക്കട്ടെ. അങ്ങനെ ഇതാ പഴംപൊരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, മാവ് ബാക്കിയുണ്ട്. അത് നമ്മൾക്ക് നമ്മുടെ കാക്കു വന്നിട്ട് ചുട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചൂട് കൊടുക്കനെ കഴിച്ചോട്ടെ എഴുതിയിട്ട് കുറച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, പഴംപൊരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ ഇതിലിതാ വെറും മൈദപ്പൊടി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പഞ്ചസാരയും അപ്പസോഡയും അത് കുറച്ച് നേ മുമ്പ് ഇങ്ങനെ കല കല സെറ്റാക്കി വെച്ചാൽ മതി കേട്ടോ. നല്ല ഒരു നല്ല അടിപൊളിയായി കിട്ടും. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ കാക്കു വന്നിട്ടുണ്ട്. ചോറും പാത്രമൊക്കെ ഇതാ കഴുകി ഫ്രഷാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമ്മളൊന്നു കൂടി കഴുകും കേട്ടോ. ഇനിയിപ്പോൾ അതാ നമുക്ക് നല്ലൊരു പണിയായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇനി മത്തിയാണ് കേട്ടോ. മത്തി അയിലയുണ്ട്. അപ്പോൾ മീനിൻ്റെ ആശാനാണ് കേട്ടോ ഇവിടുത്തെ നമ്മളെ കാക്കു. മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇറച്ചിയിലേറെ ഇഷ്ടം മീനാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു കിലോ മത്തിയും കൊടുത്തിട്ടുണ്ട്, അര കിലോ അയിലയാണ് അത്ര കേട്ടോ. അപ്പോൾ മത്തി നല്ല അടിപൊളി മത്തിയാണ് കേട്ടോ. ഇപ്പോഴത്തെ നല്ല നെയ് മത്തിയാണ്, നല്ല നെയ്യുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറേ ദിവസമായി മത്തി വാങ്ങിയിട്ട്. അപ്പോൾ ഞാനെന്തായാലും ഇത് ഫുള്ളാക്കിയിട്ടൊന്ന് നന്നാക്കിയിട്ട് കുറച്ച് വെക്കും, കുറച്ച് മാറ്റിയും വെക്കും കേട്ടോ. അയില പൊരിക്കണം. അങ്ങനെ അതാ അയില അയിലൊക്കെ വെച്ച് നല്ലോണം വൃത്തിയാക്കി സെപ്പറേറ്റ് ആയിട്ട് അയില മാത്രം മസാല തേച്ച് അയില മാത്രം പൊരിക്കുകയാണ്. മത്തി നമ്മളെ കറി വെക്കാനാട്ടോ. അപ്പോൾ ഞങ്ങളെ പാലക്കാട് സ്റ്റൈലൊരു മത്തി പുളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, തേങ്ങയൊക്കെ അരച്ചിട്ടുള്ളത്. അത് ആ ഒരു കറി എത്ര രണ്ട് ദിവസം വെച്ചാലും കേടുവരില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ്. പുളിയും എരിവും ഒക്കെ നല്ലതുപോലെ ഇടണം കേട്ടോ, എന്നാലേ ആ രണ്ട് ദിവസമൊക്കെ ഇരിക്കുള്ളൂ, ടേസ്റ്റ് കൂടും ചെയ്യും കേട്ടോ. അപ്പോൾ പൊതുവേ മത്തിക്കറി നമ്മൾ വെച്ച അന്നത്തേലേറെ ടേസ്റ്റ് പിറ്റേ ദിവസത്തേക്കാവൂലേ. അപ്പോൾ ഇവിടെ എനിക്ക് അങ്ങനത്തെ കറിയാട്ടോ ഇഷ്ടം. വെച്ചന്ന് ഇഷ്ടം അതിലേറെ ഇഷ്ടം പിറ്റേ ദിവസം കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഇത് ഉച്ചക്കലത്തെ ചോറാട്ടോ. അപ്പോൾ മോന് വിശക്കുക എന്ന് പറഞ്ഞപ്പോൾ വേഗം മീനൊക്കെ പൊരിച്ച് ഉച്ചക്കലത്തെ ചോറുണ്ടായിരുന്നു, തക്കാളി കറി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി അവന് ചോറ് കൊടുത്തു. അങ്ങനെ ഇതാ അയില മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്തി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഫ്രിഡ്ജിക്ക് വെക്കും. അങ്ങനെ ഇതാ നമ്മുടെ മത്തി കറി വെക്കാനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. തേങ്ങ അരക്കണം. തേങ്ങ അരച്ചിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ചോറ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാത്രിക്കത്തെയൊക്കെ ഇതന്നെ കേട്ടോ. നമുക്ക് രാവിലെയും പണി തന്നെ, രാത്രിയും പണി തന്നെ. അപ്പോൾ ഒക്കെ മക്കൾക്കൊക്കെ നല്ല ഇപ്പോൾ വലിയ കുട്ടികളായില്ലേ, അപ്പോൾ ഫുഡൊക്കെ നല്ലതുപോലെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് രണ്ട് നേരം ഇവിടെ ചോറും കറിയും ഒക്കെ വെക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ചോറ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്തി കറി മത്തിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ് കറിക്ക്. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങ അരച്ച് ഒഴിച്ചാൽ നമ്മളെ കറിയും റെഡിയാവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അയില മീനൊക്കെ പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ തേങ്ങയിൽ വേറെ ഒന്നും അര ചേർക്കണില്ല കേട്ടോ. ജീരകം വലുതോ ചെറുതോ ഒന്നും അരക്കാറ് ചേർക്കാറില്ല. വെറും തേങ്ങ, പ്ലെയിൻ തേങ്ങ എന്നിട്ട് അരച്ച് ചേർക്കുക. സാധാ നമ്മൾ മത്തി കറി വെക്കണ പോലെ തന്നെ അതിക്ക് കുറച്ച് തേങ്ങ അരച്ചൊഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ഒരു നാടൻ മത്തി പുളി കേട്ടോ. ഞങ്ങൾ പാലക്കാട് ഭാഗം ആ സ്റ്റൈലാട്ടോ. ഇതിൽ ജീരകമോ അതിൻ്റെ മണമോ വെളുത്തുള്ളിയോ ഇഞ്ചിയോ അതൊന്നുമില്ല, വെറും ഉലുവ മാത്രം ഇട്ടിട്ട് കേട്ടോ. ഉലുവയും ഉള്ളിയും പച്ചമുളകും തക്കാളിയും പിന്നെ നമ്മളെ മൂന്ന് പൊടികളും ഇടുക കേട്ടോ. അത്രയേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ. നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ ഇന്നത്തെ പണികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ അതാ കറി ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ചോറ് കുക്കറിൽ ഞാൻ ഇതിൽ വെച്ചിട്ട് പെട്ടെന്ന് വോൾട്ടേജ് കമ്മിയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം നമ്മൾ എപ്പോഴും ഞാൻ ചോറ് വെക്കണ കുടുക്ക കണ്ടിട്ടില്ലേ, സ്റ്റീലിൻ്റെ പാത്രം കണ്ടിട്ടുണ്ടല്ലോ, അതൊന്ന് ഞാൻ വേഗം കുക്കർക്ക് അങ്ങോട്ട് ആക്കി വെച്ചിട്ടാ. അപ്പോൾ അതിൽ വോൾട്ടേജ് കമ്മിയായിട്ട് തിളക്കാൻ കുറച്ച് പ്രയാസം. അപ്പോൾ കുക്കറിലാകുമ്പോൾ ആവിക്ക് അങ്ങനെ കിടക്കുമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. അപ്പോൾ രാത്രിയിലെ കൊച്ചു വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.